ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് മാറാല ക്ലീൻ ചെയ്യാന്നുള്ളത്. അപ്പോൾ നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും ഒരു രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴേക്ക് പെട്ടെന്ന് തന്നെ മാറാല കെട്ടിക്കിടക്കും. അപ്പോൾ നമ്മളെ വീട്ടിൽ സാധാരണ ഉണ്ടാകുന്ന പല്ലി, പാറ്റ അതൊക്കെ ഒരുവിധം ഒഴിവാക്കിയാൽ തന്നെ നമ്മളെ വീട് എപ്പോഴും നല്ല നീറ്റായിരിക്കുകയും ചെയ്യും. മാറാല പെട്ടെന്നൊന്നും കെട്ടിക്കിടക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം, എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും ഈ ഒരു വീഡിയോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ കുറച്ച് വെള്ളം ഒന്ന് നല്ല തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം എടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുക്കുമ്പോൾ അതിൽ നമുക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ എല്ലാവരുടെ വീട്ടിലും ആര്യവേപ്പിൻ്റെ ഇല ഉണ്ടാവുമല്ലോ, ആ ഇല ഒന്ന് വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ആര്യവേപ്പിൻ്റെ ഇല എല്ലാവർക്കും അറിയാലോ, നല്ലൊരു അണുനാശിനിയാണ്. പിന്നെ അതിൻ്റെ ആ ഒരു സ്മെല്ല് ഒരുവിധം പ്രാണികൾക്കൊന്നും ഇഷ്ടപ്പെടില്ല. പിന്നെ നമുക്കത് എല്ലാവർക്കും കിട്ടുന്ന ഒരു സാധനമാണ്, എല്ലാവരുടെ വീട്ടിലും എന്തായാലും ഉണ്ടാവാതിരിക്കില്ല. അപ്പോൾ വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ ഒരു രണ്ട് മൂന്ന് തണ്ട് ആര്യവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇല ഇട്ട് കൊടുക്കുക, അപ്പോൾ ആ ഒരു നല്ലൊരു സ്മെല്ല് ഉണ്ടാവുള്ളൂ. ആര്യവേപ്പിൻ്റെ ഇല മാത്രം ഇട്ട് കൊടുത്താൽ പോരാ, കറുകപ്പട്ട ഉണ്ടെങ്കിൽ അത് രണ്ട് ചെറിയ പീസ് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു ഇലയുടെ കൂടെ തിളപ്പിച്ചെടുക്കുക. അപ്പോഴും അപ്പോഴാണ് ആ ഒരു വേറൊരു സ്മെല്ലുണ്ടാവുക. ആ രണ്ടും കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ്. അപ്പം ഞാൻ അതുകൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ആ ഇലയുടെ ആ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നത് വരെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ നന്നായി തിളപ്പിച്ചിട്ട് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു രണ്ട് മൂന്ന് കർപ്പൂരത്തിൻ്റെ ഗുളിക ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതുകൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു വെള്ളത്തിൻ്റെ സ്മെല്ല് തന്നെ മാറിപ്പോവും. എന്നിട്ട് ആ ഒരു ചൂടൊക്കെ മാറിയതിന് ശേഷം നമുക്കതൊന്ന് അരിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത് ഗ്ലാസ്സിലേക്ക് ആ ഒരു വെള്ളം അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് വിനിഗർ കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു വിനിഗറൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു വെള്ളം നമുക്ക് കുറേ കാലം കേടാവാതിരിക്കുകയും ചെയ്യും. നമുക്ക് എപ്പോഴും എപ്പോഴും ഉണ്ടാക്കി വെക്കണമെന്നില്ല, നമുക്ക് എപ്പോഴും ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചവിടെ ഉണ്ടാക്കി വെച്ചാൽ മതി. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മളിതൊരു ചെറിയ ബോട്ടിലാണ് ആക്കി വെക്കുന്നത്. ഒന്നെങ്കിൽ സ്പ്രേ ബോട്ടിലാക്കി വെക്കുക, അല്ലെങ്കിൽ ചെറിയ ബോട്ടിലൊക്കെ ഇതുപോലെ എല്ലാവരും വീട്ടിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ബോട്ടിലാക്കിയിട്ട് അതിൻ്റെ ആ ഒരു ടോപ്പിൽ ഒന്ന് സൂചി വെച്ചൊന്ന് ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് എന്തൊക്കെയാണ് ഉപയോഗിക്കുക എന്നുള്ളത് കാണിച്ചു തരാം.
ആദ്യം തന്നെ നമ്മൾ കിച്ചണിൻ്റെ സ്ലാബുകളൊക്കെ ഈ ഒരു വെള്ളം ഒഴിച്ച് തുടക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലീൻ ആയിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ ചേർത്തിക്കണല്ലോ, അപ്പോൾ അതുകൊണ്ട് അണുക്കളൊക്കെ നശിച്ച് നല്ല നീറ്റായി ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പല്ലി, പ്രാണികൾ, അതുപോലെ തന്നെ ഉറുമ്പ്, അങ്ങനത്തെ ഒരു സാധനങ്ങളും നമ്മളെ കിച്ചണിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ സ്മെല്ലുകൊണ്ടും ഒക്കെ തന്നെ നമ്മൾ ആ ഒരു ഉറുമ്പിൻ്റെ ആ ശല്യമൊക്കെ നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ കിച്ചണിൻ്റെ ആ ഒരു ടൈലും ഒക്കെ ഈ ഒരു വെള്ളം കൊണ്ട് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയായിരിക്കുകയും ചെയ്യും. നമ്മൾ രാത്രിയിലൊക്കെ പണികളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഒന്ന് ഈ ഒരു വെള്ളം വെച്ച് തുടക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ നല്ലൊരു വൃത്തിയായിരിക്കും നമ്മളെ കിച്ചൺ എപ്പോഴും. അതുപോലെ തന്നെ പ്രാണികളൊന്നും വരില്ല. കിച്ചൺ സ്ലാബും ടൈലും മാത്രമല്ല കേട്ടോ, നമ്മൾ തറ തുടക്കുമ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഒഴിച്ചിട്ട് തുടക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളെ തറയിലുള്ള ആ ഒരു അണുക്കളൊക്കെ നശിച്ചു പോവുകയും ചെയ്യും. തറ എപ്പോഴും നല്ല നീറ്റായിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്യാസ് സ്റ്റോപ്പൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ആ ഒരു വെള്ളത്തിൽ കുറച്ച് ഡിഷ് വാഷും കൂടെ ഉപയോഗിച്ചിട്ട് നമ്മൾ സ്റ്റൗ ടോപ്പൊക്കെ തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വെട്ടി തിളങ്ങുകയും ചെയ്യും. അതുപോലെ തന്നെ എപ്പോഴും നല്ല നീറ്റായിരിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലതും പ്രത്യേകിച്ച് അങ്ങനെ എടുത്ത് കാണിക്കണ്ടല്ലോ, അപ്പോൾ അതിനാണ് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. കിച്ചണിൻ്റെ ഭാഗം മാത്രമല്ല കേട്ടോ, കിച്ചണിൻ്റെ കബോർഡുകൾ, മുകളിലുള്ള കബോർഡുകൾ, അതുപോലെ തന്നെ നമ്മളെ വീട്ടിൻ്റെ റൂമുകളിലുള്ള കോർണറുകളിലൊക്കെ നമുക്ക് മാറാല തട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ മാറാല വരാതിരിക്കാനും അതുപോലെ തന്നെ ഉള്ള പൊടികളൊക്കെ കളയാനും വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. അതിന് ഞാനിപ്പോൾ വൈപ്പർ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ രണ്ട് ഷോക്സ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ രണ്ട് ഷോക്സും രണ്ട് ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു പഴയ രണ്ട് ഷോക്സ് എടുത്താൽ മതി. നമുക്ക് അലർജിയൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പൊടിയൊന്നും മുഖത്തേക്കൊന്നും ആവുമൊന്നുമില്ല കേട്ടോ. നല്ല ഈസി ആയിട്ട് നമുക്ക് പൊടി തട്ടിയെടുക്കാനും പറ്റും. കുറേ കാലത്തിന് മാറാല ശല്യം ഉണ്ടാവില്ല. അപ്പോൾ ആ രണ്ട് ഷോക്സ് അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പിന്നുപയോഗിച്ചിട്ട് അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് നല്ല ടൈറ്റായിട്ടൊന്ന് പിൻ ചെയ്ത് വെക്കുക. എന്നാലേ നമുക്ക് നല്ല ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഷോക്സ് ഊരി വീണാലോ. അപ്പോൾ അതില്ലാതിരിക്കാൻ നന്നായി പിൻ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ അതാ ഞാനിപ്പോൾ വൈപ്പറിൽ ആ ഷോക്സ് ഇട്ടിട്ട് നല്ല ടൈറ്റായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് ആ ഒരു വൈപ്പറിൻ്റെ ഭാഗത്തേക്കൊക്കെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു വെള്ളം കൊണ്ട് നമ്മൾ റൂമിലുള്ള ആ ഒരു കോർണറുകളൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കാലത്തിന് മാറാല ശല്യം ഉണ്ടാവില്ല. പല്ലി പ്രാണികളൊക്കെ പെട്ടെന്ന് തന്നെ അവിടെ ഉണ്ടെങ്കിൽ ആ ഒരു സ്മെല്ലുകൊണ്ട് പെട്ടെന്ന് ഓടിപ്പോവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഒരു വൈപ്പർ കൊണ്ടായതുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും എത്തിക്കോളും. കാരണം എത്താത്ത ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ അതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ എല്ലാവരുടെ വീട്ടിലും കബോർഡുകളും അതുപോലെ തന്നെ റൂമുകളിലൊക്കെ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ എല്ലാവർക്കും ഈസിയാണല്ലോ.
അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. കമൻറ്റ് ബോക്സിലൂടെയൊക്കെ എല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ് പറയാറുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളും നിങ്ങൾ കമൻസിലൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ കബോർഡുകൾ റൂമിലുള്ള കോർണറുകൾ മാത്രമല്ല കേട്ടോ, ഇതുപോലുള്ള ജനലിൻ്റെ ആ ഒരു ഭാഗത്തും ഒക്കെ ചില പ്രാണികളൊക്കെ വന്ന് കൂട് കൂട്ടാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാൻ ഈ ഒരു വെള്ളം കൊണ്ട് തുടച്ചെടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ രാത്രി കിച്ചൺ സിങ്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ഒരു വെള്ളം ഒന്ന് ഒഴിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ കിച്ചൺ സിങ്കൊക്കെ നല്ല ക്ലീൻ ആയിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അതിലുള്ള അണുക്കളൊക്കെ നശിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.